അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ റമദാൻ മാസം നമ്മളിലേക്ക് ആഗതമായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച, അടുത്ത വ്യാഴം അല്ലെങ്കിൽ വെള്ളിയാഴ്ച കണ്ട് റമദാൻ മാസം അല്ലെങ്കിൽ നോമ്പ് തുടങ്ങും, ഒന്നായിരിക്കും. ഏതാണ്ട് മാസം കാണുന്നതിനനുസരിച്ച് 29 മുപ്പതെന്ന് അറിയില്ല. അപ്പോൾ അതനുസരിച്ച് നമുക്ക് റമദാൻ വന്നുകൊണ്ടിരിക്കുക. നല്ല ചൂടാണ് പ്രാവശ്യം. അപ്പോൾ നേരത്തെ തന്നെ ചൂട് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ നമ്മുടെ ഈ റമദാൻ മാസം വന്നാൽ നമ്മുടെ ഏതാണ്ട് നമ്മുടെ ഈ പള്ളികളിലൊക്കെ, അതായത് നമ്മുടെ സുന്നി പള്ളികളിലൊക്കെ തറാവീഹ് നിസ്കാരം ഉണ്ടാവാറുണ്ട്. പക്ഷെ മിക്കവാറും പള്ളികളിൽ തറാവീഹ് നിസ്കരിക്കുന്നത് പിന്നെ ഈ വളരെ ചുരുക്കിയിട്ടാണ്. അപ്പോൾ അതിന് കാരണം എന്താണെന്നറിയില്ല. ഏതായിരുന്നാലും നമ്മുടെ ഈ പിന്നെ 8ഉം 3ഉം നിസ്കരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ റമദാൻ മാസം വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ ഉത്തരേന്ത്യയിൽ, അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ള ഭാഗങ്ങൾ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി കണ്ടിട്ടുണ്ട്, നിന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് പറയുന്നത്. എൻ്റെ അഭിപ്രായം പറയുകയാണ് ഞാൻ, മറ്റൊന്നുമല്ല, ഒന്നും ഉണ്ടായിട്ടല്ല, ഒരു അഭിപ്രായം പങ്കുവെക്കുന്നു. യോജിക്കുന്നവർക്ക് യോജിക്കാം, അല്ലാത്തവർക്ക് വിയോജിപ്പ് പ്രകടിപ്പിക്കാം. അപ്പോൾ ഈ റമദാൻ മാസത്തിനെ വളരെ പിന്നെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ പള്ളികളും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളൊക്കെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി നന്നാക്കി പിന്നെ സ്വാഗതം ചെയ്യുന്ന ഒരു കണ്ടീഷൻ. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കാണാറുണ്ട്, സാധാരണ ഈ ഇഷ്ടിക വെച്ചിട്ട്, പക്കാ മക്കാനല്ല, അതായത് ഇഷ്ടിക വെച്ചിട്ട് ദാർപ്പായി കൊണ്ട് മൂടിയത്, അതിൻ്റെ മേൽഭാഗത്ത് സീറ്റ് കൊണ്ട് മൂടുന്ന അങ്ങനത്തെ പള്ളികളാണ്. അവിടെ പോലും അവർ ചെയ്യുന്നത് പ്രത്യേകിച്ച് റമദാൻ മാസം വരുമ്പോൾ ഒരു ഭയങ്കര ഒരാവേശം. അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു ഇമാമിനെ അവർ നിയമിക്കുകയാണ്. ഒരു ഇമാമിനെ, ഹാഫിളായ ഇമാമിനെ നിയമിച്ചിട്ട് ഈ റമദാൻ മാസം 30ഉം അവർ തറാവിക്ക് ഉപയോഗിക്കുന്നത് ഖുർആൻ, ഖത്മുൽ ഖുർആനാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ നമ്മൾ സാധാരണ കാണുന്ന എല്ലായിടത്തും, ഞാൻ ഇവിടെ കണ്ടത് ഒക്കെ അങ്ങനെയാണ്, എല്ലായിടത്തും ഈ അലന്തര കൈഫ രണ്ടിട്ട് അടിക്കുകയാണ്. കീപ്പട്ടും മേപ്പട്ടും പോപ്പത്ത് അടിച്ചിട്ട് രണ്ടോട്ടം അടിച്ചിട്ട് വേഗം നമ്മൾ വീട്ടിൽ പോയിട്ട് കട്ടിൽ പിടിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു സമ്പ്രദായം നമ്മൾ കാണും. പക്ഷെ അത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്, അതും ശരിയാണ്. നിസ്കരിച്ചാൽ നിസ്കാരത്തിൽ പിന്നെ ഒരു വരി ഏതാണ്ട് ഒന്നോ രണ്ടോ വരി ഖുർആൻ ഓതിയാലും ശരിയാവും, ഫാത്തിഹയുള്ള മെയിനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, ഈ അലന്തര കൈഫ ഫാല രണ്ടു വട്ടം അടിക്കുകയാണ്. അതായത് ചില സമയത്ത് ചില പള്ളിയിലൊക്കെ പോകുന്നു നമുക്ക്, അതായത് വേറെ സൂറത്ത് ഖുർആനില്ലേ എന്ന്, കാരണം ആ തരത്തിലാണ് അടിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു എല്ലാ കമ്മിറ്റിക്കാരും അല്ലെങ്കിൽ എല്ലാ ആളുകളും ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് ഒന്ന് ഈ റമദാൻ മാസം എന്ന് വെച്ചാൽ വർഷത്തിലൊരു പ്രാവശ്യം ഖത്മുൽ ഖുർആൻ ഓതി തീർക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഈ തറാവീഹ് നിസ്കാരം.
അപ്പോൾ അതിലേക്കൊന്ന് ചിന്തിച്ചുകൂടെ എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിവിടെ നമ്മുടെ ഈ പൊന്മുണ്ടം, വൈലത്തൂർ, കോട്ടക്കൽ, തലക്കടത്തൂർ, തിരൂർ, താനൂർ, അതുപോലെ തന്നെ കടുങ്ങാത്തുണ്ട്, കൽപ്പകഞ്ചേരി എന്ന് വേണ്ട ഉമ്മാലിപ്പടി, കോങ്ങലപ്പടി, അതുപോലെ തന്നെ അടരിക്കോടി ഭാഗത്തൊക്കെ അന്വേഷിച്ചു. ഇവിടെയൊക്കെ എല്ലാ പള്ളിയിലുള്ളത് അനന്തര കൈഫയാണ്, രണ്ടോട്ടം അടിക്കാൻ. ചില പള്ളിയിൽ മാത്രം ഉദ്ദുഹ തുടങ്ങും, അതുകൊണ്ട് രണ്ടട്ടം അടിക്കേണ്ടി വരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇതാണ് കാണുന്നത്. ഞാൻ ആരെയും കുറ്റം പറയുകയോ അല്ലെങ്കിൽ നിസ്കാരത്തെ എതിർക്കുകയോ അല്ലെങ്കിൽ ഇത് എതിർക്കുകയോ അല്ല. അത് നമുക്കും അതിലേക്കൊന്ന് ചിന്തിച്ചുകൂടെ. നമ്മളാളുകൾ മിക്കവാറും എല്ലാവർക്കും തിരക്കാണ്. വേഗം നമുക്ക് പരിപാടി കഴിഞ്ഞ് സടപട കഴിഞ്ഞിട്ട് പെട്ടെന്ന് വീട്ടിലെത്തണം, ഇതാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ആരെങ്കിലും ഏതെങ്കിലും പള്ളിയിൽ ഈ ഖത്മുൽ ഖുർആൻ അതായത് തറാവീക്ക് ഉള്ളതുണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ഒന്ന് പറയണം. കാരണം ഞാനത് എനിക്ക് അങ്ങനെ പോകണം, അതിന് അങ്ങനെ അഭിപ്രായമുള്ള ആളാണ് ഞാൻ. ഈ കഴിഞ്ഞ കൊല്ലം വരെ പോയത് കോട്ടക്കൽ മസ്ജിദ് സ്വഹാബ AP ഉസ്താദ് നിർമ്മിച്ചൊരു പള്ളിയുണ്ട്. അവിടെ ഖത്മുൽ ഖുർആനാണ്. 26 രാവിലെ അന്ന് അവർ തീർക്കും. അപ്പം ഞാൻ ഏകദേശം സ്ഥിരതാമസമായിട്ട് നാട്ടിൽ 6 കൊല്ലത്തോളമായി, 6-ാം കൊല്ലമാണ്. അപ്പോൾ ഞാൻ സ്ഥിരം അവിടെ പോകല്. അതിന് മുമ്പ് പല ഭാഗത്തൂടെ അന്വേഷിച്ചപ്പോൾ എവിടെയില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏത് അടുത്ത ഭാഗത്ത് എവിടെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ പോകാൻ പറ്റുന്നവർക്ക് പോകാം, എല്ലാവർക്കും പോയിക്കോളണമെന്നില്ല. അപ്പോൾ ഞാൻ അവിടെ പോയത്. പിന്നെ ഞാൻ കണ്ടത് മർക്കസ് നോളജ് സിറ്റിയിലാണ് ഉള്ളത്, വേറെ എവിടെയില്ല. അപ്പോൾ ഇവിടെ 8, 3, 11, 11 നിസ്കരിക്കുന്ന ചില കക്ഷികൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ 11 നിസ്കരിക്കുന്ന കക്ഷികൾ 11 റക്കാത്ത് പൂർത്തിയാക്കിയിട്ട് അവർ വീട്ടിലെത്തുന്നതിൻ്റെ മുമ്പേ 23 റക്കാത്ത് നിസ്കരിച്ച് നമ്മൾ വീട്ടിലെത്തുകയാണ്. അപ്പോൾ അത് ചിന്തിക്കേണ്ട വിഷയമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ 8 റക്കാത്ത് ഓതുകയാണെങ്കിൽ അവരത് വലിയ സൂറത്താണ് ഓതുന്നതെന്നാണ് അറിഞ്ഞത് കേട്ടോ. ഞാനവിടെ പോകാറില്ല. ഞാനിപ്പോൾ ഇന്നും ഒരു നിക്കാഹ് ഉണ്ടായിരുന്നു മുജാഹിദിനെ. ഞാൻ നിക്കാഹ് പങ്കെടുക്കാതെ പുറത്തു പോകുന്ന ആളാണ് ഞാൻ. അവിടെ പ്രത്യേകം പറഞ്ഞത് മുജാഹിദിൻ്റെ നിക്കാഹ് ഇന്നുണ്ടായിരുന്നു. ഞാനും അതിൽ എന്നെയും ക്ഷണിച്ചിരുന്നു. പക്ഷേ നിക്കാഹിൽ പങ്കെടുക്കാൻ പുറത്തിറങ്ങിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഞാൻ പക്ക സുന്നിയാണ്, 100% സുന്നിയാണ്, കറകളഞ്ഞ സുന്നിയാണ്. പക്ഷേ സുന്നികളിൽ വരുന്ന ചില അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ആരോ ഉസ്താദ്മാർ ആരോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എന്നെ തിരുത്തണം, ഉപദേശം തരണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഈ 11-ൻ്റെ ആൾക്കാർ അവർ വീട്ടിൽ നിസ്കാരം 11, 8 3 11 കഴിഞ്ഞ് വീട്ടിലെത്തിന് മുമ്പായിട്ട് നമ്മൾ 23 റക്കാത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തി നമ്മൾ കട്ടിൽ പിടിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത്രയും സ്പീഡാണ്. തന്നെയുമല്ല, നമ്മളെ ഈ അനന്തരകൈപ്പ പോകുന്ന ഈ പള്ളിയിലൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യത്തെ അത്തയ്യാത്തിന് പോലും സമയം കിട്ടാറില്ല. കാരണം അത്തയ്യാത്തും അത്ര സ്പീഡിലാണ് പോണേ. ഒന്നാമത് നമ്മൾ ഖത്തം ഖുർആൻ ചെയ്യുന്നില്ല, എന്നാൽ പിന്നെ ഉള്ള സൂറത്തൊന്ന് മെല്ലെ പതുക്കെ പോയി ഒന്ന് അത്തയ്യാത്ത് രണ്ടാമത്തെ അത്തയ്യാത്ത് പൂർത്തിയാക്കും വരെ സമയം കൊടുക്കണം. അത് ഇമാമ് കൊടുക്കൂല. അത് ഇമാമ് കൊടുക്കുന്നത് ഫാസ്റ്റായിട്ട് പോവാണ്. നമ്മൾ ആദ്യത്തെ അത്തയ്യാത്ത് ഓതി തീരുമ്പോൾ ഇമാം സലാം വീട്ടുകയാണ്. അപ്പോൾ എന്നിട്ട് ഇമാമിങ്ങളൊക്കെ പറയുന്നത് എന്താണ്?
ഈ പിന്നെ എല്ലാവരും പൂർത്തിയായിട്ട് അത്തഹിയ്യാത്ത് മുഴുവൻ ഓതണം എന്നാണ് പറഞ്ഞത്. ഓടായോടെ സമയം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഇങ്ങനെ പറയുന്നത് മാത്രം. ആർക്കെങ്കിലും ഇതിനോട് യോജിപ്പുണ്ടോ അല്ലെങ്കിൽ വിയോജിപ്പുണ്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്നുള്ള ഉപദേശം എല്ലാ താഴ്മയോടും അഭ്യർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ പള്ളികളൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ പള്ളികൾ പൊന്തുന്നുണ്ട്. ഓരോ ആഴ്ചയിലും രണ്ടും മൂന്നും പള്ളിയുടെ ഉദ്ഘാടനങ്ങളാണ് നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ നടന്നു വരുന്നത്. എല്ലാ പള്ളികളും നോക്കിയാൽ നല്ല ആധുനിക സജ്ജീകരണമുള്ള എല്ലാ പള്ളികളുമാണ്. ഇന്നത്തെ ചുറ്റുപാടിൽ നല്ല എല്ലാവിധ സജ്ജീകരണങ്ങളും പള്ളിക്കകത്തുണ്ട്. AC മുതൽച്ച് കാർപ്പറ്റ് അടക്കം മുതൽച്ചിട്ട് ഇന്നത്തെ പുതുയുഗം, ഈ യുഗത്തിലെ പള്ളികൾ നിർമ്മിക്കപ്പെടുന്നു. പക്ഷേ അതിൻ്റെ പ്രയോജനം നമ്മൾ റമദാനിൽ മുതലാക്കേണ്ടതാണ് ഈ തറാവി വെച്ചിട്ട്. അത് അവിടെ അത് കാണുന്നില്ല. പള്ളികൾക്കൊരു കുറവില്ല. പക്ഷെ എന്താണ്, നമ്മൾ വേഗം പള്ളി പൂട്ടി നമ്മൾ സ്ഥലം വിടുകയാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ അത് പറയാൻ കാരണം എന്താ പറയുക, ഞാൻ കുറേ കാലം ഗൾഫിലായിരുന്നു. പിന്നെ ഞാൻ കുറേ കാലം ഉത്തരേന്ത്യയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഈ ഗൾഫിലുള്ള സമയത്തൊക്കെ ഞാൻ നിസ്കരിച്ചിരുന്നത് തറാവിക്ക് പോയിരുന്നത് ദമാമിലായിരുന്നു, സൗദി അറേബ്യയിലെ ദമാമിലായിരുന്നു. അപ്പോൾ ആ ദമാമിൽ ഒരു ദമാം സിറ്റിയിലൊരു പള്ളിയുണ്ട്, ഗാർഡൻ്റെ അടുത്തുള്ള പള്ളി എന്നാണ് പറയുക. ആ പള്ളിയിൽ പിന്നെ ഞങ്ങൾ പിന്നെ തറാവിക്ക് കൂടും. തറാവി കൂടൽ ആ പള്ളിയിലേക്ക് ഞാൻ നടന്നാണ് പോകാറ്. നടന്ന് പോയിട്ട് അവിടെ തറാവി കൂടും. അവിടെ തറാവി കൂടുന്നത് അവിടെ ഒരു ഇമാമുണ്ട്, ഹൈദരാബാദിയാണ്. അദ്ദേഹം സൗദി സിറ്റിസനാണ്. അപ്പോൾ അദ്ദേഹം നല്ലപോലെ ഉറുദു അറിയാം. അപ്പോൾ ഞാൻ അദ്ദേഹത്തുമായി സംസാരിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം കറകളഞ്ഞ സുന്നിയാണ്. 23 റക്കാത്ത് നിസ്കരിച്ച് 20 തറാവി 3 വിത്തർ നിസ്കരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോരുള്ളൂ. പക്ഷേ ആ പള്ളിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായാലും വിദേശികൾ മാത്രമാണ്. ഞങ്ങൾ വിദേശികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഹിന്ദിക്കാർ, പാകിസ്ഥാനികൾ, അതുപോലെ തന്നെ അഫ്ഗാനികൾ, അതുപോലെ തന്നെ UP-യിലുള്ള കുറച്ച് ആളുകൾ, അതുപോലെ മലയാളികളുണ്ടാവില്ല. കാരണം എന്താ പറയുക, മലയാളി പറഞ്ഞ മാതിരി ഈ പിന്നെ ഇതിൻ്റെ തൊട്ടടുത്താണ് നജ്മ എന്ന് പറഞ്ഞ SUSൻ്റെ ഏറ്റവും വലിയ ക്യാമ്പ്. പിന്നെ അവിടുന്ന് ഏറ്റവും കൂടുതൽ ദമാമിന്ന് ഹജ്ജിനും ഉംറക്കും കൊണ്ടുപോകുന്ന ഏറ്റവും SUSൻ്റെ ഏറ്റവും വലിയ സ്ഥാപനത്തിന് തൊട്ടടുത്താണ്. പക്ഷെ അവർ പോലും ഇങ്ങോട്ട് വരില്ല. അവർ റൂമിൽ ഈ ചെറിയ സൂറത്ത് തോന്നി നിസ്കരിച്ച് പരിപാടി വേഗം കഴിക്കും. ഇപ്പോൾ ഈ പള്ളിയിൽ ഞങ്ങൾ കൂടുമ്പോൾ ഇവിടെ മലയാളിയായിട്ട് ഏകദേശം ഞാൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഈ കുറുക്കുവഴിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ പള്ളിക്കൽ പിന്നെ ഇമാം ഹൈദരാബാദ് ഇമാമാണ്, അദ്ദേഹം സുന്നിയാണ്. അദ്ദേഹത്തെ പിന്നെ പിന്തുടർന്നാണ് ഞാൻ നിസ്കരിക്കാറ്. അപ്പോൾ എനിക്ക് അവിടുന്ന് അങ്ങനെ ശീലമായി. അതുപോലെ തന്നെ പിന്നെ ഈ ദമാം ജവാസാത്തിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്. ദമാമിലുള്ള ആൾക്കാർക്ക് അറിയാം, ദമാം ജവാസാത്തിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്, വലിയൊരു പള്ളിയുണ്ട്. പള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി ഇപ്പോൾ. ആ പള്ളിക്കലും 23 റക്കാത്തുണ്ട്, അതായത് 20 3 അവിടെ സൗദികളാണ് ഇമാമ്. ഒരു മുഅദ്ദിം ഇമാമാണ്, മുഅദ്ദിം സൗദിയാണ്, ഇമാമും സൗദിയാണ്. അവിടെയും അവർ 23 റക്കാത്ത് നിസ്കരിക്കാറുണ്ട്. അങ്ങനെ എനിക്ക് ശീലിച്ചു. ആ ശീലിച്ചു തന്നെ ഇപ്പോഴും എനിക്കത് കിട്ടണം. ഈ ചെറിയ സൂറത്ത് തോന്നുന്നിടത്ത് എനിക്കെന്തോ ഒരു വിയോജിപ്പ് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അടുത്തുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് ഇതിനൊരു മാറ്റം നമുക്കൊന്ന് ആലോചിച്ചുകൂടെ എന്നാണ് എൻ്റെ എളിയ അഭ്യർത്ഥന.
ഇന്ന് പിന്നെ 15/2/2026 ഇന്ന് എനിക്കൊരു നിക്കാഹ് ഉണ്ടായിരുന്നു. ആ നിക്കാഹിന് എന്നെ ക്ഷണിച്ചു, ഞാൻ നിക്കാഹിന് പോവുകയും ചെയ്തു. പക്ഷെ ആ നിക്കാഹിന്ന് ഇറങ്ങിപ്പോകുന്ന വ്യക്തിയാണ് ഞാൻ കേട്ടോ. പ്രത്യേകം മനസ്സിലാക്കണം, അടിവരട്ട് മനസ്സിലാക്കണം നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെ തെറ്റിദ്ധരിക്കരുത് നിങ്ങളാരും. ആ നിക്കാഹ് പിന്നെ മുജാഹിദ് നിക്കാഹ്, വഹാബി നിക്കാഹായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിക്കാഹ് പിടിച്ചില്ല, ഞാൻ ഇറങ്ങിപ്പോന്നു അവിടുന്ന്. പിന്നെ നിക്കാഹ് ഞാൻ പങ്കെടുത്തില്ല, പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ട് പോന്നു. അപ്പോൾ അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സുന്നിയല്ല, ഞാൻ മറ്റവർക്ക് ചൂട്ട് പിടിക്കുന്നു എന്നൊന്നും ആരും കരുതണ്ട, അങ്ങനെ ആരും പറയും വേണ്ട. സുന്നിയാണ്. പ്രത്യേകിച്ച് പറയാനുള്ള ഇന്നലെ നമ്മളെ സമ്മേളനം കഴിഞ്ഞ് പിന്നെ നമ്മളെ പിന്നെ കോട്ടക്കൽ പുത്തൂര് നമ്മളെല്ലാം സമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ്. അപ്പം അതുകൊണ്ട് ഇതാണ് എനിക്ക് പറയാനുള്ളത്, ആരും തെറ്റിദ്ധരിക്കരുത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മളെ നിസ്കാരം ഉണ്ടല്ല, നമ്മൾ ഈ ഇപ്പോൾ ഈ ഖത്തമുൽ ഖുർആൻ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, നമുക്ക് ഓ പഠിച്ചാൽ ഒരുപാട് സമയം പിടിക്കും, ഒരുപാടുണ്ടല്ലോ മുഴുവൻ ഓതി തീർക്കണ്ടേന്ന് കേട്ടോ. നമ്മൾ ഈ 9 മണിക്ക് 9:15 9:30 തീരുന്നത് 10 10:15 ആകുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂറിന് കൂടുതൽ നിന്നാൽ മതി, തീരുന്നേ ഉള്ളൂ. കാരണം മസ്ജിദ് സഹാബ ഇവിടെ കോട്ടക്കലിൻ്റെ അടുത്താണ്. ഞാൻ അവിടെ പോയിട്ട് ഞാൻ അനുഭവിച്ച ആളാണ്, അനുഭവിക്കുന്ന ആളാണ്. ഇപ്പം ഇൻഷാ അള്ളാഹ് ഇപ്രാവശ്യം ഞാൻ അങ്ങോട്ട് തന്നെ പോകുന്നു കേട്ടോ, ഞങ്ങൾക്ക് മാറ്റമൊന്നുമില്ല. അള്ളാഹു തൗഫീഖ് ചെയ്തെങ്കിൽ ഈ ആരോഗ്യം ഞാൻ പറയാത്ത പ്രത്യേക കാരണം ഇപ്പം നമുക്ക് ആരോഗ്യമുണ്ട്, അത് നമുക്ക് പോകണം. പക്ഷേ നമുക്ക് ആരോഗ്യം ഇല്ലാത്തൊരു സമയം വരികയാണെങ്കിൽ അന്ന് നമ്മൾ ഖേദിക്കരുത്. നമ്മൾ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ചെയ്താൽ നമുക്ക് പിന്നെ ദുഃഖിക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാതെ നമുക്ക് പരമാവധി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാമെന്നുള്ളതാണ് എൻ്റെ എളിയ കാഴ്ചപ്പാട്. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല, ആരെയും പിന്നെ മോശക്കാരാകോ അല്ലെങ്കിൽ ഞാൻ വലിയ ആളെന്ന് അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ നിക്കാഹിൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറഞ്ഞത്. ഇപ്പോൾ ഓരോ ആൾക്കാർക്കും എല്ലാവർക്കും സാധിച്ചോണമെന്നില്ല, സാധിക്കുന്നവർ ചെയ്യുക, സാധിക്കാത്തവർ ചെയ്യുക. പിന്നെ ഇമാമിന് എന്തായാലും സാധിക്കുന്നുള്ള ഉറപ്പാണല്ലോ. കാരണം ഇമാമിനെ ഏൽപ്പിച്ച പണി ഇതാണല്ലോ, ഇമാമിന് വേറെ പണിയില്ല. അപ്പം ഇമാമിനെ എന്തായാലും സാധിക്കും. ഇമാമിൻ്റെ പുറകിൽ തുടരാവുന്ന മാമു തുടരട്ടെ. നിസ്കരിക്കാൻ പിന്നെ മറ്റ് പിന്നെ പറയാനുള്ള ആളുകൾക്ക് ഇപ്പോൾ നമ്മളാളുകൾ പറയുമ്പോൾ പറയാനുള്ള ആൾക്ക് നിൽക്കാൻ വിചാരിക്കുക. ഇപ്പോൾ എല്ലാവരും കസാലിട്ടിട്ടല്ലേ നിസ്കരിക്കുന്നത്. കസാല നമ്മുടെ നാട്ടിൽ മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ ഗൾഫ് സിസ്റ്റമല്ലേ, എല്ലാവരും കസാല. അപ്പോൾ പിന്നെ നിസ്കാരത്തിൽ ഇരിക്കാൻ വയ്യാത്തവരും നിന്നിട്ടും കിടന്നിട്ടും മലന്നിട്ടും ചെരിഞ്ഞിട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ വകുപ്പിലേക്കാണ്ട് കൂട്ടണം. അല്ലാതെ നമുക്ക് നേരമില്ല. പിന്നെ വലിയ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റിയ ഇരിക്കാൻ പറ്റിയ ആ മുടന്ന നയങ്ങളൊന്നും ഇതിനൊരു വകുപ്പല്ല. ഞാൻ മഹാരാഷ്ട്രയിൽ കുറേ കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ മഹാരാഷ്ട്രയിലൊക്കെ ഇതന്നെ സ്ഥിതി. ചെറിയ ചെറിയ പള്ളികളാണ് ഈ കാര്യം. അതായത് ഒരു പിന്നെ ഏറ്റവും പാവപ്പെട്ട ആളുകളാണ് ഈ കാര്യം. പക്ഷേ അവിടെ പള്ളി ഉണ്ടാക്കാനുള്ള പണ്ടോ കാര്യം എങ്കിലും അവരൊരു പള്ളിക്കൊരു സ്ഥലം കണ്ടിട്ട് അവിടെ ഈട്ട നിർമ്മ, ഈട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഇത് ഇഷ്ടിക വെച്ചിട്ട് അതിന് പായും പന്തലൊക്കെ ഇട്ടിട്ട് പള്ളിയായിട്ട് അവർ പിന്നെ തിരന്തിരിക്കും. എന്നിട്ട് ആ പള്ളിയിൽ അവർ ചെയ്യുന്ന കാര്യം ഇതന്നെയാണ്, ഇമാമിനെ പ്രത്യേക ആപത്തിന് കൊണ്ടുവരും. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിലവിൽ നമ്മളുള്ള പള്ളിയിലുള്ള ആഫിദുകൾക്ക് അല്ല പള്ളിയിലെ ഇമാമുകൾക്ക് ജോലി പോകുന്നുള്ള ഒരു വിഷമം വേണ്ട. കാരണം എന്താ പറയുക, ഈ പിന്നെ ഇതിന് ആഫിദ് ആയിക്കോളും നോക്കിയിട്ട് ഓതാലോ, ആഫിദ് തന്നെ ആയിക്കോളും എന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ പറയുമ്പോൾ ചിലർ വിചാരിക്കും നമ്മളൊക്കെ മാറ്റിയിട്ട് ആഫിദ് തന്നെ കൊണ്ടുവരും. അങ്ങനെയല്ല, എല്ലാ സ്ഥലത്തും ചെയ്യുന്നത് ഇമാമിനുണ്ട് മാറ്റി നിർത്തിയിട്ട് ഈ ഞാനീ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അവിടെയൊക്കെ ഈ ആഫിദിനെ നിർത്തിയിട്ട് ഈ തറാബിക്ക് മാത്രം ഈ ആഫിദ് നേതൃത്വം കൊടുക്കും. ബാക്കിയുള്ള നിസ്കാരമൊക്കെ മറ്റേ സാധാരണ പഴയ ഇമാമ തന്നെയാണ്. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ആരും ഇമാമികളാരും അതിനെപ്പറ്റി ഒരു വേവലാതിപ്പെടേണ്ട കാര്യമില്ല. ഞാൻ എന്റെ ഒരു ചെറിയ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ.